ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ സഹസ്രകലശത്തിന് തിരിതെളിഞ്ഞു. ഇരുപത്തിനാല് വരെയാണ് ചടങ്ങുകൾ.
ആനയടി പഴയിടം ശ്രീ നരസിംഹ സ്വാമി ക്ഷേത്രത്തിലെ സഹസ്ര കലശത്തിന് തിരിതെളിഞ്ഞു. ആഗസ്റ്റ് പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കീഴ്ത്താമരശ്ശേരി രമേശ് ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കീഴ്ശാന്തി ശിവപ്രസാദ് പോറ്റി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. വിവിധ ദിവസങ്ങളിൽ പ്രഭാഷണങ്ങൾ, സോപാന സംഗീതം, നാമജപലഹരി, ചക്യാർകൂത്ത്, ഓട്ടൻതുള്ളൽ, കക്കാരശി നാടകം തുടങ്ങിയ ക്ഷേത്രാചാര കലകളും അരങ്ങേറും. ഇതിന്റെ തുടക്കം കുറിച്ച് നരസിംഹപ്രിയ ഓഡിറ്റോറിയത്തിൽ നൃത്തസന്ധ്യയും അരങ്ങേറി. ഒന്നാം ദിവസം ആചാര്യവരണം, അങ്കുരാരോഹണം, പ്രസാദശുദ്ധി, അസ്ത്രകലശപൂജ, രക്ഷോഘന ഹോമം, വാസ്തുഹോമം, വാസ്തുബലി, കലശാഭിഷേകം, വാസ്തു പുണ്യാഹം, അത്താഴപൂജ എന്നിവയോടെയായിരുന്നു തുടക്കം.
அருள் திருமருகனே விக்ன விநாயக விநாயக அருளிய கணபதி ஜெய ஜெய. அருள் திருமருகனே விக்ன விநாயக விநாயக அருளிய கணபதி ஜெய ஜெய. அருள் திருமருகனே விக்ன விநாயக விநாயக அருளிய.
ദേവസ്വം ഭരണസമിതി പ്രസിഡന്റ് ഡോക്ടർ ജി ചന്ദ്രകുമാർ, സെക്രട്ടറി വിജയൻ കാഞ്ഞിരവിള, ഖജാൻജി ആനയടി ബിജുകുമാർ, വൈസ് പ്രസിഡന്റ് ജി ജയചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറി മോഹൻകുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. C D net news, Charummood.